ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിട്ടുമാറാത്ത ചുമയും തൊണ്ടയിൽ വന്ന് നിറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്ന കഫത്തിനെയും നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ മാറ്റാനും ജലദോഷം, തൊണ്ടവേദന, മൂക്കടപ്പ് എന്നിവ മാറ്റാനുമുള്ള എഫക്റ്റീവായ ഹോം റെമഡീസുമായാണ് ഞാനിവിടെ രണ്ട് രീതിയിലുള്ള ഹോം റെമഡീസാണ് ചെയ്തു കാണിക്കുന്നത്. രണ്ടും വളരെ സൂപ്പർ എഫക്റ്റീവായ റെമഡീസാണ്. ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ നല്ലൊരു റിലീഫ് നിങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടും. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഹോം റെമഡീസും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ചുമയും തൊണ്ടവേദനയും കഫവും ഒക്കെ മാറ്റാനുള്ള വളരെ എഫക്റ്റീവായ സൂപ്പറായിട്ടുള്ള നമ്മുടെ റെമഡി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യത്തെ ടിപ്സ് ചെയ്യുന്നതിന് നമുക്ക് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടുള്ളൂ. അതാണ് നമ്മുടെ തിപ്പലി, പിന്നെ പെരുംജീരകം, പിന്നെ വേണ്ടത് പനങ്കൽക്കണ്ടം. തിപ്പലി നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. പനങ്കൽക്കണ്ടവും നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങാടി മരുന്ന് കടയിൽ ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. ആദ്യം നമുക്കൊരു ചെറിയൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാവുമ്പോഴേക്കും നമ്മുടെ തിപ്പലി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു മണം വരുന്നത് വരെ മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഞാനെടുത്ത തിപ്പലിയുടെ അളവെന്ന് വെച്ചാൽ 20 ഗ്രാമാണ്. ഇപ്പോൾ നമ്മുടെ തിപ്പലി നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പെരിഞ്ജീരകവും ഞാനിവിടെ 20 ഗ്രാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്ന തിപ്പലിയും പെരിഞ്ജീരകവും ഒരേ അളവിൽ വേണം എടുക്കാൻ. ഇപ്പോഴിതാ നമ്മുടെ പെരിഞ്ജീരകവും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. പെരിഞ്ജീരകം ഒരുപാട് ഒന്ന് ഫ്രൈ ചെയ്യണമെന്നില്ല, ഒന്ന് അല്പം ചൂടായാൽ മാത്രം മതി. നല്ലൊരു മണം വരും. ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി തണുക്കാനായി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. അതിനുശേഷം തണുക്കാനായി വെച്ചിട്ടുണ്ടായിരുന്ന ഈ തിപ്പലിയും പെരിഞ്ജീരകവും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. പനങ്കൽക്കണ്ടത്തിൻ്റെ അളവ് ഞാനിവിടെ പറയുന്നില്ല. നമ്മുടെ ഈ തിപ്പലിക്ക് എരിവുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ ഞാൻ നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് അല്പം അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോഴിതാ നമ്മുടെ ഒറ്റമൂലി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചുമയ്ക്കും തൊണ്ടയിൽ വന്ന് നിറഞ്ഞ് നമ്മളെ ഒത്തിരി ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ കഫമൊക്കെ ഇളകി പോവാനുള്ള വളരെ വളരെ എഫക്റ്റീവായ ഒരു റെമഡിയാണ്. ഒരു പ്രാവശ്യം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തൊണ്ടവേദനയ്ക്കും മൂക്കടപ്പിനും ഒക്കെയുള്ള നല്ലൊരു പരിഹാരമാണിത്. ഒറ്റ പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കും ഒക്കെ നല്ലൊരു റിലീഫ് നിങ്ങൾക്ക് കിട്ടും. ഇത് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ദിവസവും 3 നേരം നിങ്ങൾ ഓരോ സ്പൂൺ വീതം കഴിക്കാം. ഇതെങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ ഇതിന്ന് ഒരു സ്പൂൺ എടുത്ത് വായിലേക്കിടുക. എന്നിട്ട് ഉമിനീരുമായിട്ട് അലിയിച്ചതിന് ശേഷം വിഴുങ്ങണം. എന്നിട്ട് നിങ്ങൾ അല്പം ചൂടുവെള്ളവും കൂടി കുടിച്ചു നോക്കൂ. നല്ലൊരു എഫക്റ്റീവായ റിലീഫ് നിങ്ങൾക്ക് കിട്ടുന്നത് മനസ്സിലാകും. ഈ പൗഡർ കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. 3 വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന തിപ്പലിക്ക് എരിവുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ പൗഡറിനൊപ്പം അല്പം തേനും കൂടി ചേർത്തിട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ അല്പം പനങ്കൽക്കണ്ടം കൂടുതൽ ചേർത്ത് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അത് അങ്ങനെ ഡയറക്റ്റായിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ പൗഡർ നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇത് കഴിക്കാൻ ഇന്ന സമയമെന്നൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ചുമയും തൊണ്ടയിൽ വന്ന് നിറയുന്ന കഫവും തൊണ്ടവേദനയും മൂക്കടപ്പും ജലദോഷവും ഒക്കെ മാറ്റാനുള്ള ഈ റെമഡി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ എഫക്റ്റീവായ റെമഡി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാരങ്ങ, വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എന്നിവ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 ഐറ്റം കൂടി വേണം. അത് നമ്മൾ റെഡി ചെയ്യുന്ന സമയത്ത് പറയാം. അപ്പോൾ ഇതാ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും നാരങ്ങയും ഒക്കെ നല്ല വൃത്തിയായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത ഇഞ്ചി 1 ടേബിൾ സ്പൂൺ വേണം, വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ, അതുപോലെ ഒരു നാരങ്ങയാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചും ചേർക്കാം, അല്ലെങ്കിൽ അരിഞ്ഞും ചേർക്കാവുന്നതാണ്. ഇങ്ങനെ ചതച്ച് ചേർക്കുവാണെങ്കിൽ നമുക്ക് ഇത് പാകമായി കിട്ടിയതിന് ശേഷം അരിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു നാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അയമോദകം ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 6 കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ അളവ് കൂടുതൽ വേണ്ട, അല്പം ചേർത്താൽ മതി. അപ്പോൾ ഒരു 5ഓ 6ഓ മാത്രം മതി, കാരണം നമ്മളിതിലേക്ക് ഇഞ്ചി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു 5ഓ 6ഓ ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ വെള്ളം നന്നായി തിളപ്പിച്ച് നമ്മൾ ചേർത്ത 3 ഗ്ലാസ് വെള്ളം 2 ഗ്ലാസ്സോ 1.5 ഗ്ലാസ്സോ ആകുന്നത് വരെ വറ്റിച്ചെടുക്കാം. അത്ര വരെ നന്നായി തിളപ്പിച്ചെടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിൽ ഇറങ്ങി കിട്ടുന്നത്. അപ്പോഴിതാ നന്നായി തിളച്ച് ഇതാ നല്ല പോലെ നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ സത്തൊക്കെ ഇറങ്ങി നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഈ വെള്ളം നമുക്ക് അരിച്ചെടുക്കാം. ഇത് ചൂടോട് വേണം കുടിക്കാൻ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അരിച്ചെടുക്കാം. ഇപ്പോഴിതാ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ വെള്ളം ഇങ്ങനെയും കുടിക്കാം. എന്നാൽ ഇങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അല്പം തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറു ചൂടോടെ കുടിക്കാം. ഈ ഡ്രിങ്ക് നമ്മുടെ ചുമ മാറ്റാനും അതുപോലെ തൊണ്ടയിലുള്ള കഫം ഇളക്കി കളയാനും മൂക്കടപ്പ് മാറ്റാനും തൊണ്ടവേദന മാറ്റാനും ജലദോഷം മാറ്റാനും പനിയുണ്ടെങ്കിൽ അതും മാറ്റാനും ഒക്കെ വളരെ എഫക്റ്റീവായ നല്ലൊരു ഡ്രിങ്കാണ്. പനിയും ജലദോഷവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ശരീരം ഭയങ്കര വേദനയായിരിക്കും, അതുപോലെ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കി കുടിക്കുക. 3 നേരം കുടിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിലീഫ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് കാണിച്ച 2 റെമഡിയും എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ എഫക്റ്റീവായ റെമഡീസാണ് ഞാനിന്ന് കാണിച്ചത്. ആദ്യം കാണിച്ചത് വളരെ വളരെ എഫക്റ്റീവാണ്. നമുക്കിത് എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും 2 റെമഡിയും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.